Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പന്താട്ടം എന്ന് പറഞ്ഞ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. നല്ല അടിപൊളി ഒരു ടാസ്ക് ആയിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു ടാസ്ക്കാണ് കേട്ടോ. ഭയങ്കര ബു- ബുദ്ധിമുട്ടാണ് അത് എത്ര നേരം പിടിച്ചു നിർത്തുക എന്ന് പറഞ്ഞാൽ, ബോൾ അതിൽ തന്നെ പിടിച്ചു നിർത്തുക എന്ന് പറഞ്ഞാൽ. എന്തായാലും ആ, ടാസ്ക് വിജയിച്ചത് ആ, മറ്റാരുമല്ല, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു മത്സരാർത്ഥിയായ സായി അണ്ണനാണ് ടാസ്ക് വിജയിച്ചിരിക്കുന്നത്. സായി ശരിക്കും ആ, അഞ്ച് മിനിറ്റും ആ, പതിനഞ്ച് ആ, സെക്കൻഡും പിടിച്ചു നിർത്തി ഏ, നിർത്തിയിട്ടുണ്ട്. അപ്പോൾ സായിയാണ് ജയിച്ചിരിക്കുന്നത്. തൊട്ട് പിന്നാലെ അഭിഷേകും അഭിഷേക് മാക്സിമം ശ്രമിച്ചു കേട്ടോ. അഞ്ച് മിനിറ്റും ആ, അഞ്ച് സെക്കൻഡുമാണ് പിടിച്ചിരിക്കുന്നത്. വെറും പത്ത് സെക്കൻഡ് വ്യത്യാസത്തിലാണ് ആ, ഒന്നാം ആ, സ്ഥാനം നഷ്ടമായത്. ആ, പിന്നെ വരുന്ന ഋഷിയാണ്. ഋഷി മൂന്ന് ആ, മിനിറ്റും ആ, അഞ്ച് സെക്കൻഡുമാണെന്ന് തോന്നുന്നു. ഓ, എന്തായാലും ആ, സായി നല്ല രീതിയിൽ തന്നെ കളിച്ചു. കാരണം ഇത് ഭയങ്കരമായിട്ട് ആ, കൈയൊക്കെ ഒരേ രീതിയിൽ വെച്ചിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് അതിനുള്ളിൽ തന്നെ ആ, ന- നിർത്തേണ്ട ഒരു ആ, കളിയാണ്. പക്ഷേ ബാക്കി എല്ലാവരും അധികമൊന്നും ആ, കുറേ സെക്കൻഡുകൾ മാത്രമേ നിന്നിട്ടുള്ളൂ. ആ, ജാസ്മിനൊന്നും ആ, വളരെ ചെറിയ സെക്കൻഡുകൾ മാത്രമേ നിന്നുള്ളൂ. ആ, ശ്രീതു, പിന്നെ നമ്മുടെ ആ, നമ്മുടെ ജിൻഡോ ആ, എനിക്ക് തോന്നുന്നു മുപ്പത്തഞ്ച് സെക്കൻഡ് അങ്ങനെ നിന്നിട്ടുണ്ട്. അപ്പം ഇതിൽ ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പിടിക്കാനുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ ഭയങ്കര കഷ്ടപ്പെട്ട ഒരു ടാസ്കും കൂടിയാണ്. എന്തായാലും ഇപ്പോൾ പോയിന്റ് നില വരുമ്പോൾ ആ, നമുക്ക് ആ, നമ്മുടെ ആ, സായിക്ക് മൂന്ന് പോയിന്റും ആ, അഭിഷേകിന് ആ, രണ്ട് പോയിന്റും ആ, ഋഷിക്ക് ഒരു പോയിന്റുമാണ് ലഭിച്ചിരിക്കുന്നത്. ഏതായാലും കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുമായിട്ട് അടുത്ത വീഡിയോ കാണുന്ന. ബൈ.